ഇന്നലെ ഇല്ലാതെ ഇന്നില്ല, നാളെയുമില്ല. ചരിത്രം വിസ്മരിച്ചാൽ വേരില്ലാത്ത വൃക്ഷങ്ങളെപ്പോലെയാകും. നമുക്ക് ഒരു നല്ല ചരിത്രമുണ്ട്. ചിറ്റിലപ്പിള്ളി കുന്നത്ത് തറവാട് എന്ന് പറയുന്നത് പറപ്പൂരിലെ പുരാതനമായ നല്ല പൈതൃകമുള്ള സംസ്കാര സമ്പന്നമായ ഒരു തറവാടാണ്. തീർച്ചയായും നമ്മുടെ താവഴികൾ, നമ്മുടെ പിതാമഹന്മാരുടെ ചരിത്രമൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും വളരെ വസ്തുതയാണ്. നമ്മൾ തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു തറവാട്ട് യോഗം സുസംഘടിതമായി രൂപീകരിക്കാൻ തീരുമാനിക്കുകയും പ്രഥമ സംഗമം നടത്തുകയും ചെയ്തു. ഫാദർ ആന്റണി കുന്നത്ത് എന്ന് പറയുന്ന നമ്മുടെ തറവാട്ടിലെ വൈദിക ശ്രേഷ്ഠന്റെ മാർഗദർശിത്വം നമുക്കതിന് സഹായകമായി. എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായി തൊണ്ണൂറ്റി അഞ്ചിലും രജത ജൂബിലി ഗംഭീരമായി ആഘോഷിച്ച രണ്ടായിരത്തി പത്തൊമ്പതിലും നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും ചരിത്രം, അവരുടെ താവഴികളെല്ലാം രേഖപ്പെടുത്തപ്പെട്ട ഡയറക്ടറികൾ നമ്മൾ പ്രകാശനം ചെയ്തു. എല്ലാ വർഷവും മുടങ്ങാതെ പരിപാടികൾ സംഘടിപ്പിച്ചു. വ്യത്യസ്തങ്ങളായ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ആന്റണി അച്ഛൻ അതിനിടയിൽ നമുക്ക് അച്ഛന് ഭാഗമായി ലഭിച്ച സ്ഥലം സംഭാവനയായി നൽകി. നമ്മുടെ പറപ്പൂര് പള്ളിയുടെ തൊട്ട് മുമ്പിലുള്ള കണ്ണായ സ്ഥലം, അവിടെ രണ്ടായിരത്തി ഏഴിൽ അച്ഛൻ അത് നമുക്ക് ആധാരം വഴി തറവാട്ട് യോഗത്തിന് നൽകുകയും അവിടെ നമ്മൾ തറവാട്ടംഗങ്ങളെല്ലാവരും ചേർന്ന് മനോഹരമായ കുന്നത്ത് ഓഡിറ്റോറിയം എന്ന സ്വപ്ന സൗധം പണിതുയർത്തുകയും ചെയ്തു. അതോടുകൂടി നമുക്ക് വലിയ അഭിവൃദ്ധി ഉണ്ടായി. നമ്മളെല്ലാ വർഷവും നമ്മുടെ സംഗമങ്ങൾ അതിശക്തമായി എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തിയൊമ്പതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന് നടത്തുമ്പോൾ നമ്മളെല്ലാ കുടുംബ യൂണിറ്റുകളുടെയും postal address, phone number, email I D എല്ലാം സമാഹരിച്ചുകൊണ്ടുള്ള ഒരു ഡയറക്ടറി കൂടി പ്രസിദ്ധീകരിക്കുന്നു. നമ്മുടെ തറവാട്ടംഗങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിസ്തുല സേവനങ്ങളായി, നല്ല ക്രിസ്തീയ മാതൃകകളായി നന്നായി പ്രവർത്തിച്ച് മുന്നോ മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും താങ്ങും തണലുമായി നമ്മുടെ തറവാട്ട് യോഗം പടർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകുന്നു. ഈ ജൈത്രയാത്ര തുടരും. ഈ യാത്ര വിജയിപ്പിക്കുന്ന, സഫലമാക്കുന്ന എല്ലാ ചിറ്റിലപ്പള്ളി കുന്നത്ത് തറവാട്ട് അംഗങ്ങളെയും അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.